നമ്മളോട് അള്ളാഹുവിന് കാരുണ്യം വേണമെങ്കിൽ അള്ളാഹുവിന് നമ്മളെപ്പോഴും ദ്വാരിക്കുകയാണ്. എല്ലാ മജ്‌ലിസിന്നൂറിനും പണം കൊടുത്ത് ദ്വാരിപ്പിക്കുക, സ്വലാത്തിനും ദിക്റിനൊക്കെ പൈസ കൊടുത്ത് ദ്വാരിപ്പിക്കുക. എന്തേ കാരണം? ഉരവേദന, നട്ടെല്ല് വേദന, കാൽമുട്ട് വേദന, ചെറിയ അസുഖം, വലിയ അസുഖം, പടച്ചോനെ ഹോസ്പിറ്റലിൽ പോയിട്ട് മാറില്ല, രാവ് മുഴുവനും കണ്ണീരിലും കഷ്ടപ്പാടിലും. എങ്ങനെ മാറുക? നമ്മളെ മനസ്സതിനേക്കാളും വലിയ ക്യാൻസർ രോഗമാണ്. അള്ളാഹു കാക്കട്ടെ. എങ്ങനെ രോഗം മാറും? കാൽമുട്ട് വേദന എങ്ങനെ മാറും? അതല്ലെങ്കിൽ ഡിസ്ക് വേദന എങ്ങനെ മാറും? അല്ലെങ്കിൽ നമ്മളെ ഉള്ളിലുള്ള ഭീകരമായ അസഹ്യമായ വേദനയുടെ രോഗം എങ്ങനെ മാറും? കാരണം എന്തേ? പുറത്തുള്ള രോഗത്തിന് ചികിത്സിക്കുന്ന നമ്മളെ ഉള്ളിലുള്ള ഭീകരമായ ക്യാൻസർ നിങ്ങൾ ചികിത്സിക്കുന്നില്ല. ഏതാണ് ഉള്ളിലുള്ള ക്യാൻസർ എന്നറിയോ? അത് മറ്റുള്ളവരോട് എന്തൊക്കെയോ ചില വെറുപ്പുകളാണ്, മറ്റുള്ളവരോട് എന്തൊക്കെയോ ചില വിരോധങ്ങളാണ്. അത് നമ്മളെ മനസ്സിലുള്ളിടത്തോളം കാലം ആര് ആരോട് ദ്വാരക്കാനാ? അള്ളാഹുവിനോട് ദ്വാരുന്നിട്ട് ഫലമില്ല. കാരണം അള്ളാഹു നമ്മളോട് കരുണ കാണിക്കുകയില്ല. അള്ളാഹു ആരോടാണ് കരുണ കാണിക്കുക? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഇന്നല്ലാഹ റഫീഖുൻ, അള്ളാഹു കൃപയുള്ളവനാണ്, അള്ളാഹു കാരുണ്യമുള്ളവനാണ്, അള്ളാഹു ഒരാളെയും കഷ്ടപ്പെടുത്താത്തവനാണ്. അള്ളാഹു കരുണയുള്ളവനാണ്. അള്ളാഹ് ഒരാളെയും കഷ്ടപ്പെടുത്തൂല, അള്ളാഹ് ഒരാളെയും ഇടങ്ങറാക്കൂല. അള്ളാഹു മാത്രമല്ല, യുഹിബ്ബുർ റിഫ്ഖ ഫിൽ അംരി കുല്ലിഹി, അവൻ്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു കൃപയെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിച്ചാലേ അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മളോടുണ്ടാകും. മറ്റുള്ളവരോട് കൃപയോട് കൂടെ പെരുമാറിയാലേ രക്ഷിതാക്കളെ, ഉമ്മ, നമ്മളോട് അള്ളാഹുവിന് കൃപയുണ്ടാകൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയൂ. ബാക്കിലുള്ള ആണുങ്ങൾ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ മറ്റുള്ളവരോട് കൃപ കാണിക്കണം, നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കണം, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകണം. അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലുകളിൽ വലിയ ഈ ദുന്യാവിൽ തന്നെ ശിക്ഷ കിട്ടുന്നൊരു കർമ്മമാണ് ഉമ്മാനെയും ഉപ്പാനെയും വേദനിപ്പിക്കുക എന്നുള്ളത്. ഉമ്മാനെയും ഉപ്പാനെയും വേദനിപ്പിക്കുക എന്ന് പറയുന്നത് ഈ ദുന്യാവിൽ തന്നെ ശിക്ഷ കിട്ടുന്ന ഏറ്റവും വലിയ ഭീകരമായൊരു അപകടമാണ്. മാതാപിതാക്കളെ വേദനിപ്പിക്കുക, മാതാപിതാക്കളെ വിഷമിപ്പിക്കുക, അത് ഈ ഭൂമി ലോകത്ത് ഏറ്റവും കൂടുതൽ അത് അപകടം കിട്ടുന്ന കാര്യമാണ്. കാരണം അള്ളാഹുവിനോട് വല്ല തെറ്റും നമ്മൾ ചെയ്താൽ, പടച്ച തമ്പുരാനോട് വല്ല തെറ്റും നമ്മൾ ചെയ്താൽ, ഉമ്മമാരെ, രക്ഷിതാക്കളെ, അതിനല്ല ശിക്ഷ കൊടുക്കുന്നത് നാളെ മഹ്ശറയിലാണ്. എന്നാ മാതാപിതാക്കളുടെ മനസ്സിനെ വേദനിപ്പിച്ചാൽ അതിന് ദുന്യാവിൽ തന്നെ ശിക്ഷ കിട്ടിയിട്ടല്ലാതെ മരിക്കൂല. നബി മുഹമ്മദുർ റസൂലുള്ളാഹി ദുനൂബി യുഅഖിറു മിൻഹു മാ ശാഅ ഇലാ യൗമിൽ ഖിയാമ. അള്ളാഹുവിനോട് വല്ല തെറ്റും ഒരാൾ ചെയ്താൽ അതിനുള്ള ശിക്ഷ നാളെ മഹ്ശറയിലാണ്. ഇല്ലാ ഉഖൂഖുൽ വാലിദൈൻ, ഉമ്മാനെ വേദനിപ്പിച്ചാലൊഴികെ, ഉപ്പാനെ പ്രയാസപ്പെടുത്തിയാലൊഴികെ. അപ്പ ഈ ഭൂമി ലോകത്ത് സന്തോഷം കിട്ടാനുള്ള ഏറ്റവും വലിയ ഒരു മരുന്ന് മാതാപിതാക്കളെ സന്തോഷിപ്പിക്കലാ. മാതാപിതാക്കളെ ഒരു സ്വഹാബി വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയാണ്, യാ റസൂലല്ലാ, ഞാൻ യുദ്ധത്തിന് പോരുകയാണ് നബി അങ്ങയുടെ കൂടെ, ഞാൻ യുദ്ധത്തിന് പോരുകയാണ്. ആ സമയത്ത് റസൂലല്ലാ ചോദിച്ചു, നിങ്ങൾ യുദ്ധത്തിന് പോന്നാൽ നിങ്ങളെ വീട്ടിലാരാണുള്ളത്? പ്രായമായ ഉമ്മയുണ്ട് നബിയേ. നിങ്ങൾ യുദ്ധത്തിന് പോരുമ്പോ ആ ഉമ്മ എന്താണ് ചെയ്യുന്നത്? എൻ്റെ ഉന്ന നോക്കി കരയുകയാണ്, മോനെ നീ പോയാൽ എനിക്കരടാ എന്ന് പറഞ്ഞെൻ്റെ ഉമ്മ കരയുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, മോനെ ഉമ്മാനെ കരയിപ്പിച്ചിട്ട് എന്ത് യുദ്ധമാണടാ, നീ തിരിച്ചു പോകണം, നിന്നെ പെറ്റ ഉമ്മാനെ ഒന്ന് ചിരിപ്പിക്ക് മോനെ എന്ന് പറഞ്ഞ സ്വഹാബിയെ വീട്ടിലേക്ക് പറഞ്ഞയച്ച മുഹമ്മദ് മുസ്തഫ. പെറ്റ ഉമ്മാനെ കഷ്ടപ്പെടുത്തരുതേ യുവാക്കളെ, രക്ഷിതാക്കളെ, പെണ്ണുങ്ങളെ. കഷ്ടപ്പെട്ട് വളർത്തിയ ഉപ്പാനെ വേദനിപ്പിക്കരുതേ ആണുങ്ങളെ, പെണ്ണുങ്ങളെ. എത്ര വലിയ ഉന്നതരാണ് നിങ്ങളെങ്കിലും നിങ്ങളെ കൊണ്ട് ഉമ്മ വേദനിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ കൊണ്ട് ഉപ്പ വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദുരന്തം ഈ ഭൂമിയിൽ അനുഭവിക്കാതെ മരിക്കൂല. അതുകൊണ്ടാണ് എപ്പോഴും ഉമ്മ ഉപ്പ എന്ന് പറയുന്നതിനെ പേടിക്കണമെന്ന് പറയുന്നത്. ഞാനത് വിശദീകരിക്കല്ല. ഇന്ന് ചില ആണുങ്ങളൊക്കെ ഉണ്ട്, കല്യാണം കഴിച്ചാ പിന്നെ അവർക്ക് ഏറ്റവും വലുത് ഓരോ പെണ്ണുങ്ങളാ. കല്യാണം കഴിച്ചാ പിന്നെ അവർക്ക് ഏറ്റവും വലുത് അവരുടെ ഭാര്യമാരാ. അല്ലാതെ ഉമ്മ അത്ര മതി, ഉപ്പ അത്ര മതി എന്ന് ചിന്തിക്കുന്ന എത്ര ആണുങ്ങളാ. നമ്മൾ ആലോചിക്കണം, ജീവിതത്തിന്റെ ഏറ്റവും വലിയ അപകടമാണത്. ഉമ്മാനെ വേദനിപ്പിക്കുകയും ഉപ്പാനെ വേദനിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഭാര്യയെ സ്നേഹിക്കുന്ന ആണുങ്ങളെ, പെണ്ണുങ്ങളെ, അല്ലെങ്കിൽ പെണ്ണ് ഭർത്താവിനെ ഭാര്യ ഭർത്ത ഉമ്മയിൽ നിന്നും ബാപ്പയിൽ നിന്നും അകലിപ്പിച്ച് എൻ്റെ കയ്യിലാകണമെന്ന് ചിന്തിക്കുന്ന പെണ്ണുങ്ങളെ, നിങ്ങളെ ജീവിതത്തിൽ മനസ്സമാധാനമുണ്ടാവില്ല. ഇതിനേക്കാളും ഭീകരമായ അപകടം നിങ്ങളെ ജീവിതത്തിൽ വരും. കാരണം എന്താ? ഉമ്മ ഒറ്റക്കിരുന്ന് നെടുവേർപ്പെട്ടിട്ടുണ്ടാകും മോൻ്റെ 10 മാസം ഗർഭം ചുമന്ന എൻ്റെ മോന്, എൻ്റെ കുഞ്ഞിമോനെ വളർത്തിയത് ഞാനാണ്. പാവം ബാപ്പ നെടുവേർപ്പെട്ടിട്ടുണ്ടാകും എൻ്റെ പൊന്നുമോനെ. അല്ലലില്ലാതെ അലട്ടലില്ലാതെ അധ്വാനിച്ച് വളർത്തിയവൻ ഞാനാണ്. അവനൊരു പുതുമണവാട്ടി വീട്ടിലേക്ക് കയറി വന്നപ്പോ അവൻ ഏറ്റവും വലുതവൻ്റെ ഭാര്യയാണ്, അവൻ ഏറ്റവും വലുതവൻ്റെ ഭാര്യയുടെ കുടുംബമാണ്. ഉപ്പയാകുന്ന എന്നവന് വേണ്ട, ഉമ്മയാകുന്ന എന്നവന്നെ വേണ്ട എന്ന് ഒറ്റക്കിരുന്ന് ഉമ്മ ഒന്ന് കണ്ണുനീരൊലിപ്പിച്ചാൽ യുവാക്കളെ തകർന്നു പോകും നമ്മളെ ജീവിതം, ഉമ്മമാരെ കണ്ണീരിലാകും നമ്മളെ ജീവിതം. അതുകൊണ്ട് ഏത് സന്നിഗ്ധ ഘട്ടം വന്നാലും മാതാപിതാക്കളെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒന്നും നമ്മളെ ജീവിതത്തിൽ നിന്ന് വരരുതേ, വരരുതേ. നമ്മളെ ഉമ്മാക്ക് എന്നും നമ്മൾ സന്തോഷമാകണം, നമ്മളെ ഉപ്പാക്ക് എന്നും നമ്മൾ മനസ്സിന് സമാധാനമാകണം. എങ്കിൽ നമ്മളെ ജീവിതത്തിൽ അത് മനസ്സമാധാനമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയാ നമ്മളാവേണ്ടത്. അവർക്ക് നമ്മൾ സന്തോഷമാകണം. അവരിൽ അപാകതകൾ ഉണ്ടാകും, അവരിൽ പോരായ്കകൾ ഉണ്ടാകും. ആ അബദ്ധങ്ങളും പോരായ്കകളുമൊക്കെ സഹിക്കാനും ക്ഷമിക്കാനുമുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. ഈയിടെയായി ഞാൻ ക്ലാസ്സിന് പോയപ്പോ ഒരു പെണ്ണിനോട് ചോദ്യം, ഒരു കടലാസിൽ ചോദ്യം തന്നു. എന്താ ചോദ്യം എന്നറിയോ? ഉസ്താദെ, അമ്മായിമ്മാനെ നോക്കൽ മരിയക്കക്ക് നിർബന്ധമാണോ? അല്ല ചോദ്യം. സത്യത്തിൽ പെട്ടുപോയി. അമ്മായിമ്മാനെ നോക്കൽ മരുമക്കൾക്ക് നിർബന്ധമാണോ? അതായത് മകൻ, ഇപ്പത്തെ കുട്ടികളെ കെട്ടിക്കൊണ്ടിരുന്ന പെണ്ണുങ്ങളെ കോലപ്പതാണല്ലോ. ഒരു വിദ്യാഭ്യാസം വിദ്യാഭ്യാസം വിദ്യാഭ്യാസം, ഒരു മത്തി മുറിക്കാൻ അവർക്കറിയില്ല. വിദ്യാഭ്യാസം വിദ്യാഭ്യാസം വിദ്യാഭ്യാസം, ചോറുണ്ടാക്കലോ എന്ന് എങ്ങനെയാണെന്ന് അവർക്കറിയില്ല. വിദ്യാഭ്യാസം വിദ്യാഭ്യാസം വിദ്യാഭ്യാസം, ആകെ ഉരുത്തി മുണുങ്ങലേ അറിയുള്ളൂ, പറഞ്ഞറിയുള്ളൂ. ഇത് മാത്രം അറിയുന്ന പെണ്ണുങ്ങൾ. അപ്പൊ ഓലിങ്ങനെ ഇസ്ലാമിന്റെ മസാല നോക്കിയാണ്, അമ്മായിമ്മാനെ മൂലക്കെട്ട് ചവിട്ടാനുള്ള വല്ല മസാലയുണ്ടോ? എന്താണ് അവർക്ക് മറുപടി കൊടുക്കുക? സത്യത്തിൽ ഞാൻ അവരോടൊറ്റ വാക്കിന് മറുപടി പറഞ്ഞു. നിർബന്ധമുണ്ട് ഇല്ല എന്നൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, നീ ഒരു പെണ്ണാണെങ്കിൽ, നിനക്ക് ഭർത്താവുണ്ടെങ്കിൽ, നിനക്ക് മക്കളുണ്ടായാൽ ആ മക്കളും മക്കളുടെ ഭാര്യമാരും നിങ്ങൾ രോഗിയായി കിടക്കപ്പായിൽ കിടന്ന് കാഷ്ടിക്കുന്നൊരു കാലം നിനക്ക് വരുമ്പോ ഉമ്മ എന്ന് വിളിക്കാൻ നിന്റെ മോനും മരുമകളും നിന്റെ അരികിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ നിന്റെ അമ്മായിമ്മയെ സന്തോഷിപ്പിക്കുക. അല്ല, ഞാൻ പ്രായമാകുമ്പോ ഞാൻ കിടക്കപ്പായിൽ കിടന്ന് കാഷ്ടിച്ച് നിലവിളിക്കണമെന്നാണ് ആഗ്രഹം നിനക്കുള്ളതെങ്കിൽ നീ നിന്റെ അമ്മായിമ്മയെ നോക്കണ്ട. അത്ര മാത്രമേ മറുപടി പറഞ്ഞുള്ളൂ.